ഞാനിപ്പോൾ ഉള്ളത് കൈനാട്ടിയിലെ ജൈവ കർഷക സേവാ കേന്ദ്രം എന്ന വണ്ടിപ്പൂവിലാണ്. നമ്മളുടെ കൂടെ ഇപ്പോൾ ഉള്ളത് അവിടുത്തെ സെയിൽസ് ഗേളായ അമർതയാണ്. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെയും അതുപോലെ മണ്ണിൻ്റെയും pH വളരെ പെട്ടെന്ന് ഉയർത്താനായ ആവശ്യമായ അക്വാ pH booster, അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമ്മുടെ ഷോപ്പിൻ്റെ ഓണറായ രാജേട്ടൻ തന്നെ നമ്മളോട് വിശദീകരിച്ച് തരുന്നതായിരിക്കും.
പ്രിയമുള്ള കർഷകരെ, നമ്മുടെ ഏത് തരം കൃഷി ചെയ്യുമ്പോഴും മണ്ണിലെ pH 7-നും 7.5-നും ഇടയിലായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കീടങ്ങളുടെ ശല്യം ഇല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച ഫലങ്ങൾ നമ്മൾ ചെയ്യുന്ന കൃഷിയിൽ നിന്ന് കിട്ടുകയുള്ളൂ. അതിന് ഏറ്റവും നല്ല ഉത്തമമായ ഒരു pH ഇതാണ് അക്വാ pH booster. ഈ അക്വാ pH booster മണ്ണിലിടുമ്പോൾ തീർച്ചയായും മണ്ണിൻ്റെ pH 7.5 ആയി നിലനിർത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വെള്ളത്തിൽ pHും 7.5 ആയിരിക്കണം. അതിനും ഏറ്റവും നല്ല നമ്മളെ കിണറിലൊക്കെ വെള്ളം ഈ അക്വാ pH ഈ വെള്ളത്തിൽ കിണറ്റിൽ ഇടുന്നത് ആ വെള്ളത്തിൻ്റെ pH ലെവലാകും. ഈ pH നമ്മുടെ രക്തത്തിലും 7.5 ആണ് രക്തത്തിനും വേണ്ടുന്ന pH. ഈ കിണറ്റിലെ വെള്ളം pH ലെവലാകുകയാണെങ്കിൽ ഈ അക്വാ pH ഇട്ടതിന് ശേഷം അത്രയും ശുദ്ധീകരിച്ചിട്ടുള്ള വെള്ളം, pH അടങ്ങിയിട്ടുള്ള വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൻ്റെ pHും ഈ അളവിലേക്ക് മാറുന്നത്. അതോടൊപ്പം നമുക്ക് വരുന്ന അസുഖങ്ങൾ ഒരു പരിധി വരെ ഇല്ലായ്മ ചെയ്യാൻ ഈ ഒരു pH level ചെയ്യുകയാണെങ്കിൽ സാധിക്കുന്നതായിരിക്കും. pH കുറയുമ്പോഴാണ്, രക്തത്തിലെ pH കുറയുമ്പോഴാണ് നമുക്ക് പല അസുഖങ്ങളും കുഴഞ്ഞ് വീഴലൊക്കെ സംഭവിക്കുന്നത്. അതൊക്കെ മാറ്റിയെടുക്കാൻ ഈ pH level ചെയ്താൽ സാധിക്കുന്നതായിരിക്കും. അതിന് ഏറ്റവും നല്ല ഇതാണ് aqua pH booster. ഈ അക്വാ pH booster കൈനാട്ടിയിലെ ഞങ്ങളുടെ ജൈവ കർഷക സേവാ കേന്ദ്രത്തിൽ കിട്ടും. അതിന് കോൺടാക്ട് നമ്പർ താഴെ പറയുന്ന ഇതിൽ ബന്ധപ്പെടുക.